എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഗവർണർക്കെതിരെ പ്രതിഷേധം തുടർന്ന് എസ്എഫ്ഐ. എരമംഗലത്ത് എസ്എഫ്ഐ കരിങ്കൊടി വീശി. കോൺഗ്രസ് നേതാവിന്റെ അനുസ്മരണ പരിപാടിക്കെത്തിയപ്പോഴാണ് ഗവർണർക്കെതിരെ എസ്എഫ്ഐ പ്രതിഷേധിച്ചത്.
പൊന്നാനിക്കടുത്ത് എരമംഗലത്ത് കോൺഗ്രസ് വേദിയിൽ സംസാരിക്കാൻ ഗവർണർ എത്തിയപ്പോഴാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. എസ്എഫ്ഐ പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ചൊവ്വാഴ്ച രാത്രി തന്നെ എരമംഗലത്ത് "Mister Chancellor, you are not welcome here" എന്നെഴുതിയ ബാനറും എസ്എഫ്ഐ സ്ഥാപിച്ചിരുന്നു. കരിങ്കൊടി വീശുമെന്ന സൂചനയുണ്ടായിരുന്നെങ്കിലും ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയുടെ ഏറെ ദൂരെ വെച്ചായിരിക്കും പ്രതിഷേധമെന്നായിരുന്നു പോലീസ് കണക്കുകൂട്ടൽ. എന്നാൽ അനുസ്മരണ സമ്മേളനം നടക്കുന്ന വേദിക്ക് തൊട്ടടുത്തായിരുന്നു പ്രതിഷേധം നടന്നത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. എരമംഗലത്ത് മുൻ കോൺഗ്രസ് നേതാവ് പി ടി മോഹനകൃഷ്ണൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് ഗവർണർ എത്തിയത്. കോൺഗ്രസ് നേതാവ് പി ടി അജയ് മോഹന്റെ പിതാവ് കൂടിയാണ് എം എൽ എ ആയിരുന്ന പി ടി മോഹനകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടിക്ക് ഗവർണറെ ക്ഷണിച്ചതിനെതിരെ ജില്ലയിലെ കോൺഗ്രസിൽ തന്നെ ഭിന്നതയുമുണ്ട്.